Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ അന്വേഷണ സംഘം പ്രതിസന്ധിയിൽ. സ്ത്രീകൾ മൊഴി നൽകാൻ വിസമ്മതിച്ചാൽ നിയമോപദേശം തേടാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിൽ എ ഗ്രൂപ്പിനുള്ള അതൃപ്തി തള്ളി വി ഡി സതീശൻ അനുകൂലികൾ. രാഹുലിനെതിരായ നടപടി കൂട്ടായ തീരുമാനമാണെന്നാണ് വി ഡി സതീശൻ വിഭാഗത്തിന്റെ മറുപടി. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, പ്രത്യേക സംഘത്തെ രൂപീകരിക്കുന്നു, ഒപ്പം അതിൽ സൈബർ വിദഗ്ധരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണ സംഘം. പക്ഷേ ഈ പരാതിക്കാരായ അല്ലെങ്കിൽ ഈ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്ന് പരാതിയുള്ള ആക്ഷേപമുള്ള യുവതികൾ ഇനിയും മുന്നോട്ട് വരാത്തത് അല്ലെങ്കിൽ മൊഴി നൽകാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധി അന്വേഷണ സംഘത്തിന് സൃഷ്ടിക്കുന്നുണ്ടല്ലോ. എങ്ങനെ അതിനെ ഈ സാഹചര്യത്തെ മറികടക്കുക മുന്നോട്ട് നിയമ നടപടികളുമായി പോകാമെന്നാണ് ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നത്?
ഗോകുൽ, ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം, അത് സംബന്ധിച്ച നിയമ ഉപദേശം തേടുന്നു, അതിന്റെ അന്വേഷണം തേടുന്നു. മറ്റൊരു വശത്ത് അത് സംബന്ധിച്ച പാർട്ടിക്കുള്ളിൽ ഉൾപാർട്ടിയിലെ അത് സംബന്ധിച്ച പോര് കനക്കുന്നു. നിലവിൽ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ഒക്കെ തന്നെ മരണത്തിന് ശേഷം ശാന്തമായിരുന്ന, പ്രബലമല്ലാതിരുന്ന എ ഗ്രൂപ്പൊക്കെ തന്നെ ചിതറിക്കിടന്ന എ ഗ്രൂപ്പ് കൂടുതൽ സജീവമാകുന്നു. അങ്ങനെ എ ഗ്രൂപ്പിനകത്ത് തന്നെ വലിയൊരു ചർച്ചയുണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നടപടി അത് അങ്ങേയറ്റമായിരുന്നു. അത്രയും വലിയ നടപടി ദ്രുതഗതിയിൽ വേണ്ടായിരുന്നു. അത് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു നിർബന്ധ ബുദ്ധി അതിനകത്തുണ്ടായിരുന്നു. ധൃതി പിടിച്ചുള്ളൊരു നീക്കമാണ് എന്നടക്കമുള്ള ചർച്ച പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നു. അതേ ഘട്ടത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസിൽ ഇത് സംബന്ധിച്ചുള്ള നീക്കങ്ങൾ ക്രൈംബ്രാഞ്ച് ശക്തമാക്കുന്നത്. അതായത് ഇതിൽ പതിമൂന്ന് പേരാണ് പരാതി നൽകിയിട്ടുള്ളെങ്കിൽ കൂടി ഇരകളാക്കപ്പെട്ട ആരും തന്നെ നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നത് ഈ കേസിന്റെ ഒരു പ്രതികൂലമായ ഘടകമാണ്. പക്ഷേ നേരിട്ട് ഈ ഇരകളാക്കപ്പെട്ട സ്ത്രീകളുമായി ബന്ധപ്പെട്ടവർ, അവർ നേരിട്ട് കണ്ട നാല് മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട നാല് മാധ്യമ പ്രവർത്തകരടക്കം മൊഴി നിലവിൽ അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച് എങ്ങനെ ഇരകളാക്കപ്പെട്ടവർ നേരിട്ട് മൊഴി നൽകിയില്ലെങ്കിൽ കേസിനെ പ്രതികൂലമായി ബാധിക്കാത്ത തരത്തിൽ എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന തലക്കിൽ അടക്കം നിയമ ഉപദേശം നിലവിൽ അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. വരും ദിവസങ്ങൾ ആ രീതിയിലായിരിക്കും അന്വേഷണം പുരോഗമിക്കുക. അങ്ങനെ ഇരിക്കെയാണ് കോൺഗ്രസിനകത്ത് ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടുതൽ പാലക്കാട് അടക്കം കൂടുതൽ ശക്തമാക്കണം, അവിടെ മാങ്കൂട്ടത്തിനെ വീണ്ടും അവിടെ എത്തിക്കണം. ഒപ്പം തന്നെ പതിനഞ്ചാം തീയതി നിയമസഭ കൂടുന്ന സമയത്ത് അവിടെ രാഹുലിനെ പ്രത്യേക ബ്ലോക്കിലല്ല, രാഹുലിനെ അവിടെ നിയമസഭാ കക്ഷി അംഗമെന്ന നിലയിൽ തന്നെ എത്തിക്കണം എന്ന ചർച്ച പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അങ്ങനെയല്ല. അതായത് സി പി എമ്മിന് കൃത്യമായ മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി കൊണ്ട് സാധിച്ചു.
ശരി
അവരെ അവരെ തിരിച്ചറിയാൻ പറ്റിയൊരു വടിയായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അച്ചടക്ക നടപടി കൊണ്ട് സാധിച്ചു. നേരത്തെ സി പി എമ്മിലെ പല നേതാക്കൾക്കെതിരെയും പരാതികളും കേസും ആരോപണം വന്ന ഘട്ടത്തിൽ അവരൊന്നും രാജിവെക്കുകയും അവരെ പാർട്ടിയിൽ നിന്നും കടുത്ത അച്ചടക്ക
ശരി മനീഷ്, ഏതായാലും തേർഡ് പാർട്ടി പരാതികളിൽ നടപടിയുമായി മുന്നോട്ട് പോയാൽ അത് കോടതിയിൽ തിരിച്ചടിയാകുമോ എന്നതാണ് ക്രൈംബ്രാഞ്ചിന്റെ നടപടികളുടെ വേഗം കുറയ്ക്കുന്നത്. പക്ഷേ അതിൽ നിയമോപദേശം തേടി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം ആലോചിക്കുന്നത്. മനീഷ് മഹിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.